ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പ്രിയ സഖാവ് പിണറായി വിജയൻ ഇന്ന് പല കോണുകളിൽ നിന്നും പിറന്നാൾ ആശംസകൾ എത്തുകയാണ് ചെയ്യുന്നത്. ധീരസഖാവേ പിണറായി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പല ആളുകളും രംഗത്തെത്തുന്നു. ഇപ്പൊ സ്റ്റാലിനാണ് അതിൽ പ്രമുഖനായിട്ടുള്ള ഒരാള്. അപ്പോ എന്താണ് പിണറായി വിജയൻ യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിന് നൽകിയ സംഭാവന? ഇപ്പം 9 വർഷമായി വീണ്ടും പിണറായി അധികാരത്തിൽ വരണം, LDF അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടി ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അങ്ങയുടെ അഭിപ്രായം? അദ്ദേഹത്തിന്റെ ഒരു ഈ ഇന്നത്തെ ഒരു പിറന്നാൾ ദിനത്തിൽ അതിൽ കമന്റ് ചെയ്യാൻ നിലവിൽ കേരളത്തിൽ പാണ്ഡ്യാല ഷാജി അല്ലാതെ മറ്റൊരാളും യോഗ്യനല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ അങ്ങനെ അതല്ല, അതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാ, ഇയാളുടെ 80-ാമത്തെ വയസ്സ് എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. ഇതിനെക്കാട്ടി പ്രായമുള്ള കൂട്ടർ ജീവിച്ചിരിപ്പുണ്ട്. ആ ജീവിച്ചിരിപ്പുള്ള ആളാണ് VS Achuthanandan. സഖാ VS ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് ഇപ്പം. അപ്പൊ അതിന്റെ അടുത്തൂടെ പോകേണ്ട യോഗമോ രാഷ്ട്രീയ ആരോഗ്യമോ പിന്നെ ഊർജമോ ഇല്ലാത്ത ഒരാളാണ് ഇയാൾ. പിന്നെ കേരളത്തിനകത്ത് കേരളത്തെ ഇത്രയേറെ നശിപ്പിച്ച ഒരു പാർട്ടി അതിനെ സമ്പൂർണമായ നാശത്തിലേക്ക്, അതിന്റെ ആത്മനാശത്തിലേക്ക് എത്തിച്ച, കേരളത്തിലെ സമ്പദ്ഘടനയെ സമ്പൂർണമായി തകർത്ത് കൈ കൊടുത്ത, കേരളത്തിലെ പൊതുബോധത്തിനകത്ത് ഇത്രമാത്രം ആധിപത്യം ചെലുത്തി ജനാധിപത്യം എന്ന സംഭവത്തെ സമ്പൂർണമായി ഇല്ലാതാക്കാൻ നിരന്തരമായി ഇടപെടുന്ന, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തെ സമ്പൂർണമായി തകർത്ത് തന്റെ കൂട്ടാളികളുടെയും താൻ നിശ്ചയിക്കുന്ന ആളുകളുടെയും പരിധിക്കകത്തേക്ക് കൊണ്ടുവന്ന് ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന, ഇങ്ങനെ എല്ലാവിധ വൃത്തികേടുകളും ചെയ്തു വന്നതിന്റെ ഒരു ആൾരൂപമാണ് വാസ്തവത്തിൽ ഇയാൾ. അതാണ് വാസ്തവത്തിൽ ഇയാൾ. അതിൽ കവിഞ്ഞ് വേറൊന്നും അല്ല ഇയാൾ. അത് മാത്രമല്ല, കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ജനവിരുദ്ധൻ, ഏറ്റവും വലിയ ജനവിരുദ്ധൻ. ഈ ജനവിരുദ്ധനെയാണ് ഈ ആളുകൾ കെട്ടിയെഴുന്നത്. ഈ കെട്ടിയെഴുന്നള്ളിക്കുന്നവരുടെ പുറകിൽ വരുന്ന വിഷയം എന്താണെന്ന് പറയുക, ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അത് അധികാരത്തോടുണ്ടായിരിക്കുന്ന എന്താ പറയുക, വിധേയപ്പെടലാണ്. അധികാരത്തിന് മുമ്പിൽ ഭയന്നു പോകുന്നവരുടെ പിന്നെ എന്താ പറയാ, ഓന്റെ കീഴടങ്ങലാണത്. ഇങ്ങനെ കീഴടക്കപ്പെടേണ്ടതല്ല. ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം വികസിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. അങ്ങനെ വരുന്ന ഏത് ചോദ്യത്തെയും നിരന്തരമായി എതിർക്കുകയും, അതായത് അടിച്ച് തലയടിച്ച് ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പിന്നെ കൊല്ലാൻ തീരുമാനിച്ച സംഭവത്തെ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരൊറ്റ പിന്നെ യൂസ്ലെസ്സിനെ നിങ്ങൾ കേരളത്തിൽ വേറെ ആരും കാണും? നിങ്ങളിത് കാണുമോ? അടിയന്തരാവസ്ഥ ആരെങ്കിലും ചെയ്തിട്ട് ഇത്ര ഈ മാതിരി ഭാഷാപ്രയോഗം നടത്തിയിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
അല്ല ഷാജിയേട്ടാ, ഞാൻ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, എനിക്കറിയാം നിങ്ങളത് എന്താണ്, നിങ്ങൾ
അപ്പൊ അല്ലല്ല, അതല്ല, എന്റെ അതല്ല, അതുമായിട്ട് കൂട്ടിക്കൊടുക്കുകയോ വേണ്ട, അതുമായി ഇതുമായിട്ട് കൂട്ടിക്കൊടുക്കുകയോ വേണ്ട. ഞാനതിനകത്ത് പറയുന്നതിന്റെ വിഷയം എന്താ പറഞ്ഞാൽ ഒരു മിനിറ്റ്
ഷാജിയേട്ടാ, കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തോടു കൂടിയാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ എല്ലാ ബഹുമാനവും തരുന്നു. പക്ഷെ ഷാജിയേട്ടാ, നമ്മളിപ്പോ ഇന്നും ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് പിണറായി വിജയനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കും നിങ്ങൾക്കും ഇപ്പൊ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല പ്രമുഖരായിട്ടുള്ള ആളുകളും അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം നിരന്തരമായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും സംഭവിക്കുന്നില്ലല്ലോ.
ആ ഈ പറയുന്ന ഒരു ചെറിയൊരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത് ശരിക്ക്? കേരളത്തിനകത്ത് വന്നിരിക്കുന്ന വലിയ ജനാധിപത്യ ബോധത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന സമരങ്ങളുടെ ഭാഗമാണത്. മറ്റല്ലാതെ ഇവരുടെ ഔദാര്യമല്ല. നേരെ തിരിച്ചാണ് അതിനെ വായിക്കേണ്ടത്. ഇതിൽ ഏറ്റവും വലിയ ബലി കൊടുത്തിരിക്കുന്ന ഒരു പാർട്ടി ഏതാണെന്നറിയോ? ബലി കൊടുത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ് CMP, communist Marxist party, അഥവാ MBR ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടി CMP. ഏറ്റവും കൂടുതൽ ബലി കൊടുത്തിരിക്കുന്ന ഒരു പാർട്ടിയാണത്. അതിന് മുൻപായി വരുന്ന ഏറ്റവും കൂടുതൽ ബലി കൊടുത്തിരിക്കുന്ന മൂവ്മെന്റ് ആയിരുന്നു പിന്നെ നക്സലൈറ്റ് മൂവ്മെന്റ്. ഇങ്ങനെ വന്നിരിക്കുന്ന സംഭവത്തിന്റെ മേലെ ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന എന്താ പറയുക, അക്ഷന്തവ്യ അങ്ങേയറ്റമായ പിന്നെ വൃത്തികെട്ട രീതിയിലുണ്ടായിരിക്കുന്ന ഇടപെടലുകൾ ഉണ്ടായപ്പോ, ശാരീരികമായ ആക്രമണങ്ങൾ ഉണ്ടായപ്പോ, സാമൂഹ്യ പ്രശ്നം ഉണ്ടായപ്പോ, ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായപ്പോ, അതിനെല്ലാം തന്നെ ജനങ്ങളുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി വികസിച്ചിരിക്കുന്ന ജനാധിപത്യ ബോധമുണ്ട്. ആ ജനാധിപത്യ ബോധമാണ് വാസ്തവത്തിൽ ഇവരെ കൊണ്ട് ഇപ്പോ ഒരു പരിമിതമായ അർത്ഥത്തിൽ നിർത്തിപ്പിക്കുന്ന സംഭവം. മറ്റല്ലാതെ ഇവരുടെ ഔദാര്യമൊന്നുമല്ല. ഔദാര്യമായിട്ട് അതിനെ കാണുകയും ചെയ്തത്. അങ്ങനെ വിലയിരുത്തി വെച്ചാണ് പിന്നെ നമ്മുടെ ജനാധിപത്യ ബോധം ഇല്ലാതാവുന്നത്. നമ്മളിതൊക്കെ ഞാനിപ്പോ പറയാം, ഒരു സ്റ്റെപ്പ് ഞാൻ ഈ വീട്ടിൽ നിന്ന് CMP-കാരനായി പിന്നെ രാഷ്ട്രീയ ബോധം ഇറങ്ങിപ്പോത് തിരിച്ചു വരുമെന്ന് വിചാരിച്ചു ഒരൊറ്റ ദിവസം ഞാൻ ഇറങ്ങിപ്പോയിട്ടില്ല. ഈ കേരളത്തിലെമ്പാടുമുള്ള, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലുള്ള മിക്കവാറും CPM CMP-കാരുടെ ഒരു പൊതു അവസ്ഥ അതായിരുന്നു. നക്സലൈറ്റ് സഖാക്കൾ ഈ ഇവരാരും തിരിച്ച കാരണം ഇവരാണ് തീരുമാനിക്കേണ്ടത്, ജീവിക്കണമോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ഇവരാണ്. ഇങ്ങനെ ആൾ ജീവിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സർവാധികാരിക്കാരനായി സർവ്വാധികാരങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയിരിക്കുന്ന ഒരാൾ പിന്നീട് ഈ സമാധാനം എന്ന് പറയുന്ന വിഷയം ഇയാൾക്ക് അനിവാര്യമായി വന്നത് എപ്പോഴാണ്? സംസ്ഥാനത്തിനകത്ത് മുഖ്യമന്ത്രിയായി വന്നപ്പോൾ RSSുമായി ഒരു മിനിറ്റ് RSSുമായി വന്നിരിക്കുന്ന കോംപ്രമൈസിംഗ് അല്ലേ?
അതായത് മനസ്സിലായി.
അല്ലേ? ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? മിസ്റ്റർ എമ്മിന്റെ ഇടപെടൽ അവിടെയല്ലേ വന്നത്? അതിന്റെ ഫലമാണ് പി ജയരാജൻ കേരള ഈ കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനായി പോയത്. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് ഗൗതം ഒരു സംഭവത്തെ വിലയിരുത്തുന്നേരം ഇവരുടെ ഔദാര്യത്തിന്റെ ഭാഗമായല്ല ആരും ഇവിടെ വളരുകയും പിന്നെ വികസിക്കുകയും പ്രതിഷേധിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. മറിച്ച് അത് ജനാധിപത്യത്തിന്റെ ഭാഗമായി നേടിയിരിക്കുന്ന ജനാധിപത്യ അവകാശമാണത്. ആ അവകാശമാണ്. ഈ അവകാശത്തെ ഇല്ലാതാക്കാനാണ്
അല്ല, ഞാൻ ചോദിച്ചത് അതിനെ അമർച്ച ചെയ്യാൻ പിണറായി ശ്രമിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടുണ്ടോന്നോ? എത്ര എത്ര ഉദാഹരണം വേണമെങ്കിൽ കേരളത്തിനകത്ത് മുഴുവൻ എന്താ ഇത് ആദ്യം ശ്രമിച്ചത് എവിടെയാണെന്ന്? ആദ്യം ശ്രമിച്ചത് ഗ്രാമമാണ് പിണറായി എന്ന് പറയുന്ന ഗ്രാമം, ഈ കൊച്ചു ഗ്രാമം, ഏറ്റവും കൂടുതൽ ജനാധിപത്യം ഉണ്ടായ ഗ്രാമം. അതുകൊണ്ടാണ് വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികളുടെ വളരെ ഗംഭീരമായി പ്രവർത്തിച്ചതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, CPI, പിന്നെ ലീഗ്, പിന്നെ കോൺഗ്രസ്, പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി, പിന്നെ എല്ലാ പാർട്ടികളും, പിന്നെ ജനതാ പാർട്ടി, പിന്നെ ജനസംഘം, എല്ലാവരും പ്രവർത്തിച്ച ഗ്രാമമാണിത്. ഈ ഗ്രാമത്തിനകത്ത് ജനാധിപത്യം എന്ന സംഭവം ഇല്ലാതാക്കുന്നതിന് നിർണായക പങ്കുവച്ച ആളാണ് ഇയാൾ. അതിൽ നിന്ന് പിന്നീട് 86ഓടുകൂടി 1986, കൃത്യമായ വർഷം ഞാൻ പറയാം, 1986 MBR CMPക്കകത്ത് നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് ഇയാൾ ഈ കണ്ണൂർ ജില്ല അതുവരെ ആര് കാ ഉറുപ്പൊക്കെ എടുക്കാനും വെക്കാനും ഇല്ലാത്ത ഒരാളാണ് സാർ ഈ കണ്ണൂർ ജില്ലയിൽ പോലെയാണ്. ഏത് കമ്മിറ്റിയില്ല ആർക്കാണ് ഇയാൾ സ്വീകാര്യമായിരുന്നത്? ഒരു സാധാരണ അൺഫണ്ട് DC member മാത്രമായി നിന്ന ഒരാളാണ് ഇയാൾ. ഇത് ഞാൻ വെറുതെ പറയുന്നല്ലേ ഇതൊന്നും.
മനസ്സിലായി.
പക്ഷേ MBR പുറന്തള്ളപ്പെട്ടതോടെ എന്തായെന്ന് പറഞ്ഞാൽ ഇയാളുടെ ശുക്രൻ ഉദിക്കുകയായിരുന്നു.
ആ ശുക്രൻ ഉദിച്ചോടുകൂടി എന്തായിരുന്നു പറഞ്ഞാൽ ഇയാൾ സർവാധികാരൻ ഈ ജില്ലയിൽ ശരിക്കും നരമേധയാഗം നടത്തി എത്ര ആളുകളെയാണ് കൊന്നുതള്ളിയത്? എത്ര ആളുകൾ കൊന്നുതള്ളികൾ കണക്കെടുത്ത് നോക്കിക്കോ, എത്ര ആളുകളെ കൊന്നുതള്ളിയിട്ടുണ്ട്. കെ സുധാകരന്റെ പക്ഷത്ത് വന്നിരിക്കുന്നത്. കെ സുധാകരൻ എന്ന് പറഞ്ഞാൽ എത്രയും വലിയ ഒരു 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 എന്താ പറയാ ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിയായി വളർന്നു വരുന്നത് ഇയാൾക്കെതിരെ വന്നിരിക്കുന്ന ധീരമായ ചെറുത്തുനിൽപ്പിന്റെ നായകൻ എന്ന നിലയിലാണ് വന്നത്. നമ്മൾ സംസാരിച്ചാണത്.
അതായത് അങ്ങ് പറയുന്നത് കേരളത്തിൽ മുഴുവനായിട്ട് ഒരു അക്രമ രാഷ്ട്രീയം, പ്രത്യേകിച്ചും കണ്ണൂരിൽ അക്രമ രാഷ്ട്രീയം വളർത്തുന്നതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത് പിണറായി വിജയനാണെന്നാണ്.
ഇയാളാണ്. ഞാൻ സംശയക്കാരുത്, ഞാൻ സംശയം അടിവരയിട്ട് ഞാൻ പറയാം, അടിവരയിട്ട് പറയാം, ഇയാൾ മാത്രമാണ്, ഇവരെ ആരുമല്ല. നിങ്ങൾ എന്താ പറയുന്നത്? ഒരു CMPയിൽ ഒരു ചെറിയ പാർട്ടിയിൽ, ചെറിയ ഉച്ചിൽ കൊറിയ മാത്രം ഒരു പാർട്ടിയല്ലേ, അതിനകത്ത് ഒരു ഒറ്റയാളെ തെക്കോട്ടോ വടക്കോട്ടോ പോകാൻ സമ്മതിച്ചില്ല. ഇയാൾക്ക് ഈ കണ്ണൂർ ജില്ലയിൽ തെക്കോട്ടോ വടക്കോട്ടോ നടക്കാൻ സമ്മതിച്ചില്ല. MPR എത്ര തവണയാണ് ചെരുപ്പ് കെട്ടമുട്ട ചെരുപ്പ് തക്കാളി എടുത്തിട്ട് റോഡ് വിട്ട് എത്ര തവണ എറിഞ്ഞിട്ടുണ്ട് ഇയാൾ? എത്ര തവണ ഇയാൾക്ക് ഇങ്ങനെ മാർഗമുണ്ട്. PV Kunhikannadan ഇത് മരിച്ചു പോയിരിക്കുന്ന CPIM ഇടതുപക്ഷ ജനാധിപത്യ സംസ്ഥാന കമ്മീഷണറും പിന്നെ സെക്രട്ടേറിയറ്റ് മെമ്പറുമായിരുന്ന സഖാവ് PV, ആരാധ്യനായ PV. ആ PV Kunhikannadan പിന്നെ AKG സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകളെയും കൂട്ടി വോട്ട് ചെയ്യാൻ വന്നപ്പോ ഇവന്റെ കണ്ണു മുമ്പ് നിന്നാണ് അത് പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നറിയോ? കളവരതാ നല്ലൊരു ചരക്കനെ കൂട്ടി വന്നിട്ട് അറിയോ നിങ്ങള്? അറിയോ? PVയുടെ ചങ്ക് പറിച്ചു പോയതാണെന്ന്. ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ചേക്കുന്ന ഒരു പാർട്ടിയല്ലേ ഇത് എന്ന് അറിയോ നിങ്ങള്?
പിണറായി വിജയൻ പറഞ്ഞു.
ആര് പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ പ്രയോഗം നടത്തിയത്? ആര് പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ പ്രയോഗം നടത്തിയത്? PVയുടെ ഇളയ മകൾ, കൊച്ചുമകൾ അതാണ് പറഞ്ഞത് കിളവ് നല്ല ചരക്കനെയും കൂട്ടിയില്ലേ വന്നത്. അയാൾ ഇത്രയും കാലം പ്രവർത്തിച്ചിരിക്കുന്ന ഈ പാർട്ടിയിലായതുകൊണ്ട് വാസ്തവത്തിൽ അയാൾ ലജ്ജിച്ചു പോയിട്ടുണ്ടാവില്ലേ? ഇല്ലേ? നിങ്ങൾ അതായ പറഞ്ഞത്. ഇതെന്താ പറഞ്ഞാൽ ഇത് PVയെ പോലുള്ള ഒരാൾ ഓരോ ആളുകളുടെ നേരെ ഇയാൾ നടത്തിയിട്ടുള്ളത് ഇയാളുടെ ഈ മാതിരി ഒരു വളരെ അൺപാർലമെന്ററി ആക്കുന്ന ഭാഷയാണ് ഇവിടെ ഞാൻ പ്രയോഗിക്കുന്നത്. അത് ഞാൻ പ്രയോഗിക്കുന്നില്ല, എന്റെ മര്യാദ കൂടി ഞാൻ പ്രയോഗിക്കുക. ആ ഭാഷ പ്രയോഗിച്ചിട്ടാണ് അത് മുഴുവൻ തന്നെ പാർട്ടിയുടെ ഔദ്യോഗികമായ ഭാഷയായി പറ്റും പിന്നെ പുനഃസംഘാടനം ചെയ്തു ഇയാൾ. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരാൾ എന്താ വെച്ചാൽ അയാൾ പിന്നെ ഈ സ്ഥാനത്തിലേക്ക് എത്തിയപ്പോ പിന്നെ അയാൾക്ക് ഭരിക്കണോ? ഭരിക്കുന്ന എന്താ ഏറ്റവും വലിയ മാർഗം എന്താ? കോംപ്രമൈസ് ചെയ്യുക. അതിന് ആരെ ബലി കൊടുത്താലും തിരക്കില്ല. സർവേ ആളെയും ബലി കൊടുത്തു. അങ്ങനെ പി ജയരാജനെ സാക്കിയത്. പി ജയരാജൻ ഇപ്പൊ എടുക്കാൻ ചേർക്കാനില്ലേ? ഇല്ലേ? അയാൾക്ക് പിന്നെ അടുത്ത പിന്നെ പാർട്ടി സമ്മേളനത്തിനകത്തേക്ക് പാർട്ടി സമ്മേളനം കഴിയുമ്പോഴത്തേക്ക് അയാൾക്ക് 75 വയസ്സായി. അപ്പൊ ഈ ബാർ വരുന്നേരം പിന്നെ ഏജ് ബാർ വരുന്നേരം വെച്ചാൽ അയാൾക്ക് വേണ്ടി ഉണ്ടാവില്ല. സാധാരണ മെമ്പറായിട്ട് മാത്രം കൂടും അയാൾ, ഒന്നുമില്ല. നിങ്ങൾ എത്ര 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 ഇയാളോട് മത്സരിക്കുകയായിരുന്നു കൊല നടത്തുന്ന അയാൾ കണ്ണൂർ ജില്ലയിൽ മത്സരിക്കുകയായിരുന്നു ഇയാൾ. അപ്പൊ അങ്ങനെ വന്നിരിക്കുക. അതാ പറഞ്ഞു, ഒരു പാർട്ടി, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ ചട്ടക്കൂടിന്റെ പരിമിതിയാണത്. പക്ഷെ ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും അതിനെ പരമാവധി ജനാധിപത്യപരമായി പൊതുജനങ്ങളോട് സംവേദിക്കാനും അവിടെ സമരമുഖങ്ങൾക്കകത്ത് വരാനുണ്ടായിരിക്കുന്ന താല്പര്യത്തിന് പകരം ബുച്ചറിങ് നടത്തി ആധിപത്യം ചെലുത്തുകയാണ്. ഇവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഏത് സമരം നടത്തിയിട്ടുള്ളത്, ഏത് സമരമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്? ഒരു സമരത്തിന്റെ പേര് പറയാമോ? ഇയാൾ നടത്തിയിരിക്കുന്ന ഒരു സമരത്തിന്റെ പേര് പറയൂ. ഒറ്റ സമരത്തെ നിങ്ങൾ പറഞ്ഞ പണിയാരെടുക്കും.
നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും.
ഓക്കെ. ഉം.
ബാക്കി സർവ്വയാളും പറഞ്ഞു വന്ന് പ്രക്ഷോഭങ്ങളൂടെ പറഞ്ഞു വന്ന് ഒരൊറ്റ പ്രക്ഷോഭത്തിനെയും സമരത്തിനെയും മുന്നണി പോരാളിയല്ല ഇയാൾ. ഇയാൾ നിന്നത് ഏറ്റവും പിറകിൽ നിന്ന് കുടിലതന്ത്രങ്ങളിലൂടെ, തന്ത്രമല്ല കുടിലതന്ത്രങ്ങളിലൂടെ ആളുകളെ വെട്ടി വീഴ്ത്താൻ അതിനു വേണ്ടി അണിയറ നടത്തി എന്നിട്ട് കടത്തി വെച്ചിട്ട് പിന്നെ രാജാവായി വന്ന് നിൽക്കുന്ന കക്ഷിയാണ് ഇയാൾ.
ഉം. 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 ഉം.
എന്ത് നന്മയും മാനവികതയാണ് ഇയാൾക്കുള്ളത്?
അല്ല, ശരി, കൃത്യമാണ്.
എന്താ ഉള്ളത്?
അത് യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ പല സഖാക്കളും അറിയുന്നില്ലേ, തിരിച്ചറിയുന്നില്ലേ അത്?
ഇത് കൃത്യമായി തിരിച്ചറിയാം. ആള് അനുകൂല പേടിച്ചിട്ട്, ഭയന്നിട്ട്.
ഉം. ഉം.
നിങ്ങളെന്ന് ആലോചിക്കുക, ചന്ദ്രശേഖരനെ കൊന്ന പോലെ ഞാൻ എത്ര തവണ ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തി കഴിഞ്ഞ ശേഷം ഇയാളോട് പത്രക്കാരെ ചോദിച്ചാൽ നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് എന്തായി തോന്നുന്നത്?
ഉം.
അത് ഓരോ ആളുടെ മാനസികാവസ്ഥയാണ്.
ഉം.
ആ
ഒരു ശബ്ദം പോലും പിണറായിക്കെതിരെ ഉയർത്താൻ പാർട്ടിക്കുള്ളിൽ നിന്ന് ആർക്കും പറ്റുന്നില്ല എന്ന് പറയുന്നത് എന്തൊരു ദൗർഭാഗ്യകരമായിട്ടുള്ളതാണ്.
അല്ല, ദൗർഭാഗ്യം എന്നല്ല, ആ രീതിയിലേക്ക് ഇയാൾ ഇതിനെ പുനഃസംഘാടനം ചെയ്തു എന്നുള്ളതാണ് ഗൗതം അതിന്റെ വിഷയം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്ക്? വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതാണ്.
ഈ അഭിപ്രായങ്ങൾ തമ്മിൽ അതുകൊണ്ടാണ് ചർച്ച ഉണ്ടാവുന്നത്.
ഉം.
നിങ്ങളിപ്പോ എവിടെയാണ് ചർച്ചയുള്ളത്? എവിടെയാണ് ചർച്ചയുള്ളത്? സംവാദങ്ങൾ എവിടെയുണ്ട്? ഇല്ല.
ഉം.
നിങ്ങൾ ഏകപക്ഷീയമായി മൈക്ക് കെട്ടിയിട്ട് അങ്ങ് പ്രസംഗിക്കുന്ന സാധനം കേട്ടോടുക, അംഗീകരിച്ചോടെ പോയിക്കൂടുക.
അതെ അതെ അതെ.
എതിരഭിപ്രായം ഉണ്ട് എങ്കിൽ പാർട്ടിയിൽ അപ്പാട് ചോദ്യമാകുക ആരാ?
അല്ല, അത് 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 പക്ഷേ എന്താണ്, കേരളത്തിലെ മാത്രമല്ല രാജ്യവ്യാപകമായിട്ട് ആ അവസ്ഥയുണ്ട്.
എല്ലാ അവസ്ഥ അത് അത് അതിന് അത് വരുന്നത് അതിന്റെ മറ്റൊരു വേർഷനാണ് ദേശീയ അഖിലേന്ത്യാ പൊളിറ്റിക്സിലുള്ളത്.
ഉം.
അതിന്റെ വേറൊരു വേർഷനാണ് അഖിലേന്ത്യാ പൊളിറ്റിക്സിലുള്ളത്.
ഉം.
നമ്മൾ സംസാരിക്കുന്നത് എവിടെയാണ്? ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ.
ഈ ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്ന നേരം ഈ ജനാധിപത്യത്തിനകത്ത് ഇയാളുടെ റോൾ എന്താണ്? ജനാധിപത്യം നിർമ്മിക്കുന്നതിൽ എന്താണ് റോള്? നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ശരി, ഈ കണ്ണൂർ ജില്ലക്കകത്തും കേരളത്തിനകത്തും ഈ പിന്നെ എതിർക്കുന്നവന്റെ വായടപ്പിക്കുന്നവനെതിരായി ജനാധിപത്യത്തിനായി ഏറ്റവും കൂടുതൽ സമരം ചെയ്ത് പിന്നെ വീണുപോയിരിക്കുന്ന, മരിച്ചു പോയിരിക്കുന്ന ആളാണ് സഖാവ് MBR.
ഉം.
ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തെ അതും ഒന്നാം കഴിയുന്ന ഒറ്റക്ക് സ്വന്തം നെഞ്ഞു കൂടുക.
അല്ല,
അന്ന് ആകെ ഉണ്ടായിരുന്ന കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിരുന്ന ഒരാളാരാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കെ സുധാകരനാണ്.
ഉം.
അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് TP ഹരിയാട്ടൻ, അങ്ങനെ പറഞ്ഞ കുറച്ച് ആൾക്കാരാണ് കൂടെ ഉണ്ടായിരുന്നത്.
ഉം.
അറിയോ നിങ്ങള്?
ഉം.
റോഡിലൂടെ നടക്കാൻ സംഭവിച്ചില്ല ഇവർ.
ഉം.
അപ്പൊ ഇത്രയും വലിയ രാക്ഷസീയത ചെയ്തിട്ട് അയാളെന്തരാ ആ സംഭവങ്ങൾ ചരിത്രത്തിലങ്ങ് മാഞ്ഞു പോവുകയാണ്.
ഉം.
അത് മാഞ്ഞു പോവുക. അതാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം.
ഉം.
ഓർമ്മകൾ മരിച്ചു പോവുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഫാസിസം ജയിക്കുക എന്ന അർത്ഥം.
ഉം.
ഫാസിസം അങ്ങനെ ജയിച്ചുകൂടാ. ഇത് സോഷ്യൽ ഫാസിസമാണ്.
ഉം.
ഈ കേരളത്തിനകത്ത് ഇയാൾ നടത്തിയിരിക്കുന്ന മുഴുവൻ അസംബന്ധങ്ങളുടെയും ആഭിചാരങ്ങളും മറന്നു പോകാനല്ലേ ഇയാൾ ഈ വികസനത്തിന്റെ നായകനാണ്, വികസനത്തിന്റെ നായകനാണ് ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നല്ലേ?
ഉം.
അല്ലേ? അല്ലേ?
തീർച്ചയായിട്ടും അത് രണ്ടായിരത്തി ഇപ്പം വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതൃത്വം പോലും ഇപ്പം പാർട്ടിയും പിണറായിയുമാണ് ഏറ്റെടുക്കുന്നത്.
ആ പിന്നെന്താ അതാ പറഞ്ഞേ. അപ്പൊ ആളുകൾക്ക് എന്താണ്? ആ വിഴിഞ്ഞം, വിഴിഞ്ഞത്തിന്റെ വീർത്ത MBR കുഴിപ്പുറത്ത് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെരിപ്പൂരി അടിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചെരിപ്പൂരി അടിക്കുകയാണല്ലോ. ഈ കെ കരുണാകരൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ
2016 ഇപ്പോഴും പിണറായി വിജയന്റെ പോസ്റ്റ് ഉണ്ട്. 2016 വിഴിഞ്ഞം എന്ന് പറയുന്നത് കടൽ കൊള്ളയാണ് എന്ന് അദ്ദേഹം എഴുതിയ പോസ്റ്റ് ഉണ്ട്.
ആ ആ
അതേ പിണറായി തന്നെ വർഷങ്ങൾ പിന്നിടുമ്പോ അത് തന്റേതാണ്, തന്റേത് മാത്രമാണ് എന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയാണ്.
അത് ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അല്ല, അതെല്ലാം ഇത്രയേ ഉള്ളൂ. അപ്പൊ അതിനകത്തെല്ലാം ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഒന്നറിയാം ആളുകളുടെ ഒന്നെന്താ പറയുക, നിങ്ങൾ ഒരു ഈ ഇടതുപക്ഷ ജനാധിപത്യ അതായത് CPIM-നകത്ത് ഒരാൾ പാർട്ടി മെമ്പർ ആകുമ്പോൾ സാധാരണ നിലക്ക് എന്താ പറയുക, അതൊരു വലിയ കടമ്പയാണ് ഒരു പാർട്ടി മെമ്പർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഏത് കാട്ടാസനം കിട്ടുന്ന ഒരു സാധനമായി പാർട്ടി മെമ്പർഷിപ്പ് മാറി. അതിനർത്ഥം എന്താ വെച്ചാൽ അത് മൂല്യമില്ല എന്നാണ് അർത്ഥം, വേറെ ഒന്നുമല്ല. ഈ മൂല്യമില്ലാത്ത ഇവരെന്താ വെച്ചാൽ പിന്നെ പിറ്റേ ദിവസം എന്താ പറഞ്ഞാൽ ആദ്യത്തെ പ്രമാണിയാണ് ഇയാൾ, ഈ പറയുന്ന മെമ്പർ. ഓൻ പിന്നീട് ബ്രാഞ്ച് സെക്രട്ടറി ആവുന്നു. ഓൻ ബ്രാഞ്ച് സെക്രട്ടറി ആയാൽ തീർന്നു. പിന്നെ ആ പ്രദേശം മുഴുവൻ തന്നെ ഓന്റെ കൈമലായി. പിന്നെ ആ ആൾ ഏത് ആളുടെയും എന്ത് സംഭവത്തിനെയും ഇയാൾ അനുമതി വേണമെന്നുള്ള അവസ്ഥ വന്നു. ഇയാളാവട്ടെ കോപ്പി ചെയ്യുന്ന കാര്യമാണ് ഈ പറയുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി മാത്രം ചെയ്യുന്ന ഇയാളുടെയും ഇയാളുടെ പാർശ്വവർത്തികളുടെയും സംഭവം മാത്രമാണ് ഇവർ കോപ്പിയും ചെയ്യുക. അപ്പൊ അതോടുകൂടി എന്തായി പറഞ്ഞാൽ ഒരു പൊതുസമൂഹത്തിന്റെ അകത്തെ പൊതുജനാധിപത്യ ബോധമാണ് ഞാൻ പറയുന്നതിനകത്തെ പ്രശ്നം അതാണ്. ഒരു പൊതു, അതായത് ഇയാളുടെ മനസ്സ് എത്രമാത്രം വിരൂപമാണോ, എത്രമാത്രം അൺസിവിലൈസ്ഡ് ആണോ, ഈ അൺസിവിലൈസ്ഡും ആയിരിക്കുന്ന ഒരു സംഭവത്തെ ഇയാളുടെ ബോധത്തെ ഇയാൾ ചെയ്യാതെ പാർട്ടി സംഘടനയിലൂടെ പിന്നെ പൊതു മനസ്സിലേക്ക് ഇയാൾ സമൂഹത്തിനെ അടിച്ചേൽപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്ര ഇറഗന്റായിരിക്കുന്ന ഭാഷ DYFIക്കാരും SFIക്കാരും പ്രയോഗിക്കുന്നത്. എഴുതുന്ന അല്ലാതെ എങ്ങനെയാണ് ഈ ആർഷോ എന്ന് പറയുന്ന ഈ പീറ പയ്യനിലെ ഇത്ര മോശമായി സംസാരിക്കുന്നവനിടുന്ന എഴുതുന്ന സംസാരിച്ചല്ലോ.
അല്ല, നമ്മളിപ്പോ ഈ പിണറായിയുടെ ഈ ഒരു പിറന്നാളിന് പാർട്ടിയെ കുറിച്ചാണ് നമ്മൾ എന്താണ് വിചിന്തനം നടത്തുന്നത്.
ഓ ആ
ഈ ഒരു SFIക്കും DYFIക്കും ഈ ഒരു നമുക്കറിയാം കോളേജ് രാഷ്ട്രീയത്തിൽ ഇവർ കാണിക്കുന്ന ഒരു അതീശത്വം, മറ്റു ആളുകളെ എന്താണ് അവരുടെ ഒരു ശബ്ദത്തെ ഉയർത്താതെ എന്താണ് SFI മാത്രമാണ് ശരി എന്ന് പറയുന്ന ഒരു പല ക്യാമ്പസുകളിലും ഉണ്ട്.
ആ ആ ആ
പല ആളുകളും അനുഭവം പോലും പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതൊക്കെ രൂപപ്പെട്ടു വന്നത് ഏതൊരു കാലഘട്ടത്തിലായിരിക്കും?
ഇതല്ല ഇതിന് ശേഷം ഈ 86-ന് ശേഷമാണ് ഈ പറയുന്ന സർവ്വവൃത്തികളും വരുന്നത്. അതിന് മുൻപേ ഇതിനെല്ലാം ഞാൻ വേറൊന്നായിട്ട് പറയാം, അതിന് മുൻപേ ഇതിനെല്ലാം തന്നെ നിയന്ത്രണവും സെക്രട്ടേറിയറ്റിന്റെ ചുമതലയും എല്ലാം ഉണ്ടായിരുന്ന ആളാണ് MBR എന്ന് പറയുന്ന ആള്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായി ചാർജ് കൊടുത്താൽ അത് നിരീക്ഷിക്കൂ, എന്താണെന്ന് നിരീക്ഷിക്കൂ. ഇത് അതിന് പകരം എന്തായെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒന്നാമത് പാർട്ടി എന്താണോ സംഘടന എന്താണോ ഒന്നും അറിയില്ല. അല്ലാത്തവരെന്ത് ചെയ്യാൻ ചാർജ് കൊടുക്കും. ചാർജ് കൊടുത്താൽ എന്തായി, ഓൻ പറയുന്നതെല്ലാം ശരിയായി. ഇതിന്റെ അർത്ഥം വന്നു കഴിഞ്ഞാൽ ഒരു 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 ശരിക്ക് SFI DYFI ഈ രണ്ട് സംഘടനയെ നയിക്കുക എന്ന് പറയുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റിനകത്ത് ഒരാൾക്ക് ചുമതല കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഭാരിച്ച ഉത്തരവാദിത്വമാണത്. കാരണം അതൊരു തലമുറയെ നമ്മൾ വീണ്ടും വളർത്തിയെടുക്കലാണത്.
അതൊരു ഒരു എന്താ പറയുക, ഒരു പുതിയൊരു സാധനം ഉണ്ടാക്കലാണ്.
ആ പുതിയ സാധനത്തിൽ അതെന്ന് പറഞ്ഞാൽ അത്രയേറെ പിന്നെ ഗഹനമായ പഠനവും മനനവും വേണം നിങ്ങൾക്ക്.
അതായത് ഓരോ ദിവസവും നവീകരിക്കപ്പെടുകയാണ് വേണ്ടത്.
സ്വയം നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ സ്വയം നവീകരിക്കപ്പെടുകയും ചെയ്യും.
അതെ.
അത്രമാത്രം ജനാധിപത്യ ബോധം കുട്ടികൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ SFI എന്ന സംഭവം കടന്നു കയറാൻ കഴിയാത്ത സമയത്തിലെല്ലാം SFI ഒരുപാട് ഒരുപാട് പ്രതിരോധം തീർത്തിട്ടാണ് SFI.
അല്ല, ഈ
ഇപ്പൊ അത് പിന്നീട് മാറി എന്തായത് കയറി അടിയല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. ഈ കണ്ണൂർ ജില്ലക്കകത്ത് പറഞ്ഞാൽ വേറെ ഒരു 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 കഴിക്കാൻ നിൽക്കാൻ കഴിയില്ലല്ലോ.
അങ്ങ് അങ്ങ് ശ്രദ്ധിച്ചു കാണും, എന്താണ് മുൻ SFIയുടെ എന്താണ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്ന് തോന്നുന്നു, അദ്ദേഹം BJP ചേർന്നു.
അല്ല, അത് വൈസ് പ്രസിഡന്റ് ഒരു വിധുവായ വൈസ് പ്രസിഡന്റാ.
ആ, വൈസ് പ്രസിഡന്റ്, അതെ. ആ.
അല്ല, അതെന്താന്നൊക്കെ അറിയാം, ഞാനുള്ള സമയത്തുള്ള ലക്ഷണമൊന്നുമല്ല, നമുക്കറിയില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അതല്ലേ പറഞ്ഞത്. അപ്പൊ അത് ഇതാ പറയുന്നത് എന്താ വെച്ചാൽ, അതുകൊണ്ട് ഇവർക്കെല്ലാം തന്നെ ഇയാൾ കൊടുത്തിരിക്കുന്ന സന്ദേശം എന്താണ്? എന്നെ പോലെ നിങ്ങളാവണമെന്നുള്ളതാണ്, എന്നെ പോലെ നിങ്ങളാവണം എന്നുള്ളതാണ്.
ഉം,
അതുകൊണ്ടാണ് ഈ DYFIന്റെ അകത്ത് വന്നിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാർ മുഴുവൻ തന്നെ ഇത്ര മോശമായി സംസാരിക്കുന്നത്, SFIക്ക് അകത്ത് വന്നിരിക്കുന്നത് ഇവർ മോശമായി സംസാരിക്കുന്നത്. പകരം ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയാൻ അതിനകത്ത് ഒരൊറ്റ സെക്രട്ടേറിയറ്റ് മെമ്പറുമില്ല, ഒരുത്തരുമില്ല.
ഉം,
അപ്പൊ നിങ്ങൾ ചെയ്തത് എന്താണ് വാസ്തവത്തിൽ? കേരളീയ പൊതുസമൂഹത്തിന്റെ പൊതുജനാധിപത്യ ബോധത്തെ നശിപ്പിക്കുക എന്ന ഒരാളുടെ മാത്രം തലയിലുണ്ടായിരിക്കുന്ന ദുഷ്ടബുദ്ധി, ഈ ബുദ്ധിയാണ് നിങ്ങൾ ഓൾ കേരള അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നത്.
ഉം.
ആ അർത്ഥത്തിൽ ഇയാൾ സമ്പൂർണ്ണമായി വിജയിച്ചു നിൽക്കുന്ന ഒരാളാണ് വാസ്തവത്തിൽ ഇയാൾ. അത് തർക്കമില്ല, അത് തർക്കമില്ല.
ഈ MN Vijayan തീർച്ചയായിട്ടും ഈ MN Vijayan മാഷൊക്കെ പാർട്ടിയിൽ നിന്ന് അസ്വാരസ്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പിണറായിക്കെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിലല്ലേ?
അതല്ല, അതുൾപ്പെടെയുള്ള സംഭവങ്ങളാണ്, അതുൾപ്പെടെയുള്ള സംഭവങ്ങൾ അതിനകത്ത്.
അല്ല, മറ്റ് പ്രമുഖരായിട്ടുള്ള ആരൊക്കെയാണ് ഇദ്ദേഹത്തിനെതിരെ ശബ്ദമുയർത്തുന്നത് പാർട്ടിയിൽ നിന്ന്? നമുക്ക് അറിയുന്ന ഒരുപാട് പേരുകളുണ്ടെങ്കിലും.
അല്ല, വേറെ ആരാ, വേറെ പറഞ്ഞവരെല്ലാം സാക്ക് ചെയ്യപ്പെട്ടവരെ. അപ്പൊ ആരുമില്ല ഇപ്പൊ, ഒരാളും ഇല്ലല്ലോ, ഒരാളും ഇല്ല. ഇപ്പൊ കണ്ണൂരിൽ എത്ര ആൾക്കാരുണ്ട്?
ഉം,
കണ്ണൂർ ഇപ്പൊ പിന്നെ ബാബുട്ടെ, KC Umesh ബാബുട്ടെ, KC Umesh Babu, അങ്ങനെ എത്ര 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 ആൾക്കാരുണ്ട്, ഒരുപടി പേരുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ ഇത് മുഴുവൻ പിന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരെയെല്ലാം കൊല്ലാൻ ടാർഗറ്റ് ഇടുകയല്ലേ, പിന്നെ കൊല്ലാൻ ടാർഗറ്റ് ഇടുകയാണ്. അവരെല്ലാം ജീവിതത്തിൽ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയും. ഇപ്പൊ എന്തായാലും വലിയ വലിയ കൊലക്ക് നിൽക്കൂല തോന്നുന്നുണ്ട്.
ഉം. അല്ല, തീർച്ചയായിട്ടും.
പിന്നെ
പക്ഷേ ഇവിടെ പിണറായി വിജയൻ എന്താണ് വിജയിയായി തീരുന്നത് ഇത്രയേറെ ഭരണവിരുദ്ധ വികാരവും ഇദ്ദേഹം നാട്ടിൽ മുഴുവൻ ഇദ്ദേഹത്തിന് നേരെ പല ആളുകളും രംഗത്ത് വരുമ്പോഴും അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു കയറുന്നു. അതുകൊണ്ടാണ് വീണ്ടും തുടർ ഭരണം ലഭിച്ചത്. ആ സമയത്തും അല്ല, ഇപ്പോഴും വലിയ രീതിയിലുള്ള, അതായത് മകളുടെ വിഷയമുണ്ട്, ഈ മാസപ്പടി വിഷയമുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയമുണ്ട്, അങ്ങനെയുള്ള പല പല വിഷയങ്ങളുണ്ട്.
ഞാൻ നിങ്ങൾ ഈ പറയുന്ന അല്ലല്ല.
പക്ഷെ ഇതിൽ നിന്നൊക്കെ ഇദ്ദേഹം മറികടക്കുന്നത് വികസനത്തിലൂടെയാണ്. പെൻഷൻ എന്താണ് ഇനിയിപ്പം ഏറ്റവും അവസാനം വർഷം കഴിയാറാവുമ്പോൾ പെൻഷൻ വീണ്ടും വർദ്ധിപ്പിച്ച് നൽകും. അപ്പം വീണ്ടും പിണറായി തന്നെ ഏറ്റവും മുൻപന്തിയിൽ എന്നുള്ളൊരു അവസ്ഥ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിനെ മുമ്പോട്ട് വെക്കാനായിട്ട് കോൺഗ്രസ് ഒരു തകർന്നിരിക്കുന്നു. കോൺഗ്രസിനെ കൊണ്ട് കോൺഗ്രസിനൊരു ഭാവിയില്ല, കോൺഗ്രസിനെ കൊണ്ട് യാതൊരു താല്പര്യവുമില്ല എന്ന് പറയുന്ന ഒരു ബോധം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ വളർത്തിയത് കോൺഗ്രസ്, ഉണ്ടാക്കിയെടുത്തത് കോൺഗ്രസ് തന്നെ. അവർ കൃത്യമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു ശക്തമായ പ്രതിഷേധം തീർക്കുന്നുണ്ടോ ഇവിടെ?
അല്ല, അതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാല് പിന്നെ ഞാനിപ്പോ കോൺഗ്രസിന് വേണ്ടി ഞാൻ ബാധിക്കുന്നില്ല, എന്റെ കാര്യം എനിക്കില്ല. പക്ഷെ ഏതൊരു വിഷയം എന്താ പറഞ്ഞാല് ഇയാള്, അതായത് ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആള് മുഴുവൻ പാർട്ടികൾക്കകത്തും അയാളുടെ സിബ്ബന്ദികളെയും ദല്ലാളന്മാരെയും അയാൾ ഒരു സ്ഥലത്ത് അയാൾ ഓരോ പാർട്ടിയിലും പർച്ചേസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് CPI.
ഉം, ഉം,
ഇതിന്റെ ഫലം എന്താണെന്നറിയാം? അവർ ചെലവിന് കൊടുക്കുന്ന ആരാണ്? ഇയാളാണ്.
ഉം,
ഈ ചെലവിന് കൊടുക്കുന്നതിന്റെ ഭാഗമായി അതിനകത്തുണ്ടായി വെക്കുന്ന പിന്നെ പ്രശ്നങ്ങളുണ്ട്. ഇത് നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്തെ സംഘടനക്ക് എന്താ പറയുക, പലപ്പോഴും അത് പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, വളരെ പെട്ടെന്ന് തന്നെ മീഡിയാസിന്റെ അതിന് വേണ്ടുന്ന ഒരു റാക്കറ്റ് വേറെയുണ്ട് ഇയാൾക്ക്. അപ്പൊ മീഡിയാസ് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ വളരെ കൃത്യമായി ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ ചാനൽ എന്ന് പറയുന്ന ചാനലുകാരെന്ന് പറഞ്ഞാൽ ഒരാവശ്യമില്ലാത്ത സാധനം എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒരു ചർച്ച കൊണ്ട് തുടങ്ങും. ഈ ചർച്ച തുടങ്ങുന്നതോടെ എന്തായെന്ന് പറഞ്ഞാൽ ഇത് കാണുന്നവരുടെ മനസ്സിലെന്തായി, അതൊരു വലിയ വിവാദപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമായി തീർന്നു. യഥാർത്ഥത്തിൽ അത് അത്രയൊന്നും ഉണ്ടാവില്ല വിഷയം, അത്രയൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ ഇങ്ങനെ ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി തീർത്ത് ഇതൊരു PR management വേറൊരു ഭാഗമാണ് ഈ സാധനം. ഇത് മുഴുവൻ ചെയ്യുന്ന ഒരു വലിയ പിന്നെ പിന്നെ എന്താ പറയുക, തനി സാമൂഹ്യ വിരുദ്ധന്മാരായിരിക്കുന്ന ആളുകളാണ് ഇയാളെ ഒരു റാക്കറ്റിനകത്തുള്ളത്. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിലൂടെയാണ് ഈ സംഘർഷങ്ങൾ മുഴുവൻ. കോൺഗ്രസിനകത്ത് ഇത്രയേറെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിർണായകമായ പങ്കുവഹിക്കുന്ന ഇയാളല്ലാതെ മറ്റാരാണ്? ആരാണ്? ഇതെന്തിനാണെന്ന് അറിയോ നിങ്ങൾ? എന്തിനാണെന്ന് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? കോൺഗ്രസ് കൃത്യമായിട്ട് ശക്തമായി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇയാളുടെ അഴിമതികൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയുന്ന ഒരു അവസ്ഥ വരികയും അത് അന്വേഷിക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നാൽ വെട്ടിലാവും, കിടക്കപ്പായി മുള്ളണ്ടി വരും പിന്നെ ഇയാള്. ഈ അവസ്ഥ ഒഴിവാക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഭിന്നിപ്പുണ്ടാക്കിയേ ഇയാൾക്ക് പറ്റുള്ളൂ. ഈ ഭിന്നിപ്പുണ്ടാക്കാനുള്ള സാധ്യത അയാൾ നേരത്തെ തന്നെ ഇയാൾ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴെന്താ, ഇപ്പൊ കുറെ കൂടി സാധ്യത കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ വരുന്ന ചിത്രമല്ലാതെ മറ്റ് വേറെ കോൺഗ്രസിനകത്ത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇത് ഇയാൾ CPIയിൽ ഉണ്ടാക്കി വെച്ചില്ലേ? CPI എന്ന് പറയുന്നൊരു പാർട്ടിക്ക് ഉണ്ടാക്കിയ ഒരു കെട്ടുറപ്പും അതിന്റെ സംഘാടന മികവും അതിന്റെ എന്താ പറയുക, അതിന്റെ രാഷ്ട്രീയ വ്യക്തതയും എത്ര മനോഹരമായിരുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ഈ ഒരു കഴിഞ്ഞ 9 വർഷത്തിൽ പ്രതിപക്ഷം എന്ത് മികവാണ് കാണിച്ചിട്ടുള്ളത്?
അല്ല, അതിൻ്റെ അകത്തൊരു വലിയ വിഷയം എന്താ പറയാല്, 9 വർഷത്തിനകത്ത് ഇപ്പൊ പിന്നെ രണ്ടാൾക്കാർ വന്നില്ലേ? നേരത്തെ പിന്നെ രമേശ് ചെന്നിത്തല വന്നു, ഇപ്പൊ VD Satheesan. രമേശ് ചെന്നിത്തലയുള്ള സമയത്ത് വളരെ ഗൗരവതരമായിരിക്കുന്ന ഒട്ടനവധി അത് നമ്മളെ എന്താ പറയാ, പിന്നെ സ്പ്രിംഗ്ലർ അഴിമതി ഉൾപ്പെടെയുള്ള വളരെ ഗൗരവതരമായ അഴിമതികൾ മുഴുവൻ തന്നെ പിന്നെ വെളിച്ചത്ത് കൊണ്ടുവന്നത് അന്ന് ഈ പറയുന്ന ഇവരാ, രമേശ് ചെന്നിത്തലയാണ്. അതിനുശേഷം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ VD Satheesan ഇതേപോലെ ഒട്ടും സാധനം. പക്ഷേ ഈ കൊണ്ടുവരുന്ന സംഭവത്തിന്റെ ഒരു തുടർച്ച ഉണ്ടാകുന്നതിന് മുമ്പ് എന്തില്ല, പുതിയ പ്രശ്നങ്ങൾ വരുന്നു. ഈ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴെന്ന് വെച്ചാൽ മീഡിയ എന്ത് അപ്പോ അതിന്റെ വഴിയിലേക്ക് ശ്രദ്ധ മാറ്റുന്നു. ഇതിപ്പോ നോക്കിക്കോ, ഇതിപ്പോ ഈ റോഡില്ലേ നമ്മളെ ഈ നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ബടായും വിട്ട് നടന്നതല്ല ഈ പിന്നെ അമ്മാവനും മരുവനും കൂടി ബടായും വിട്ട് നടന്നല്ലേ ഈ കേരളത്തിലൂടെ സംഗതി പിന്നെ പുറത്തു.
ദേശീയപാത NH 66.
അതുകൊണ്ടാണ് പൊട്ടനായ ചെട്ടി വെച്ചാല് പിന്നെ ചെട്ടീനെ പിന്നെ ആരും ഒരു പടച്ചോ ചതിക്കൂന്ന് പറഞ്ഞ ചൊല്ലുണ്ട്, നമ്മളെ നാട്ടിലുണ്ടാക്കിയൊരു ചൊല്ലാത്. അതുകൊണ്ടാണ് ഈ സാധനം ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിന് മുമ്പ് 4 റീച്ച് വെടിയും തീയും പോലെ ഉദ്ഘാടനം ചെയ്ത് ഇതിന്റെ മികവ് എന്റേതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നല്ലോ ഫ്ലക്സെല്ലാം അടിച്ചു വെച്ചല്ലേ സംഭവം ഇത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇയാൾ മെഞ്ഞാന്ന് പിന്നെ പുറത്തിറക്കിയിരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടില്ലേ, ആ പ്രോഗ്രസ് റിപ്പോർട്ട് മാറ്റാൻ സമയം കിട്ടിയില്ലല്ലോ ഇയാൾക്ക്. എല്ലായിരുന്നെങ്കിലും ആ സാധനം മാറ്റുമായിരുന്നു. അപ്പൊ മാറ്റാതെ പറഞ്ഞ സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ സംഭവത്തിനകത്തേക്കാണ് അതിനകത്ത് ഫോക്കസ് ചെയ്തത്. ഇത് വരുമ്പോഴെന്താ പറഞ്ഞാൽ മീഡിയാസിനെ ഉപയോഗിച്ച് പിന്നെ പ്രൊപ്പഗാൻഡ മാറ്റുകയാണ് ചെയ്തത്.
അപ്പൊ ഈ വിഷയം വന്നു, ഈ റോഡ് പൊളന്ന പിന്നെ പൊട്ടിയ വിഷയം വന്നു.
ഉം.
ഇത് പിന്നെ നിർത്തി ഇതിങ്ങനെ കത്തി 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 ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതില്ല പുതിയൊരു വിഷയം ഇവർ തന്നെ ഫ്രെയിം ചെയ്തിട്ട് ഇവരുണ്ടാക്കും.
ഉം.
ഉണ്ടാക്കുന്നതോടെ എന്ത് ചെയ്യുന്നത്, ചാനലിലെ ചർച്ചകൾ മുഴുവൻ എന്തായിരുന്നു, പത്രങ്ങൾ ചർച്ച ചെയ്യും, അതായി മാറും, ഇത് മറന്നുപോകും.
ആ.
പക്ഷെ ഇങ്ങനെ മനുഷ്യന്റെ വളരെ സ്വാഭാവികവും ജൈവികവുമായിരിക്കുന്ന ഒരു ഓർമ്മ എന്ന് പറയുന്ന സംഭവത്തെ എന്താ പറയുക, പിന്നെ അതിനെ തിന്നു മാറ്റിച്ച് കളയുക,
ഉം. ഉം. പെട്ടെന്ന് തന്നെ മാറ്റിക്കളയാം.
എന്നിട്ട് പുതിയ സാധനം കൊണ്ടുവരിക.
ഉം.
അല്ലായിരുന്നെങ്കിൽ ഞാൻ പറയാം, ഇപ്പൊ നേരത്തെ വന്നിരിക്കുന്ന 9 വർഷക്കാലത്ത് നേരത്തെ പിന്നെ പിന്നെ രമേശ് ചെന്നിത്തല കൊണ്ടുവന്നിരിക്കുന്ന അഴിമതി ആരോപണം, നിരന്തരമായി ഉന്നയിക്കപ്പെടുന്ന ഗൗരവപരമായ അഴിമതി ആരോപണങ്ങൾ, അതോടൊപ്പം തന്നെ ഇങ്ങേപ്പുറത്ത് വന്നിട്ടുള്ള ഇപ്പൊ വി ഡി സതീശൻ കൊണ്ടുവന്നിരിക്കുന്ന ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളെല്ലാം വസ്തുതാപരമായി ഇവിടെ കിടക്കുകയല്ലേ സംഭവം.
ഉം. ഉം. ഉം.
ഏതെങ്കിലും ഒന്നിന്റെ മേലെ അവിടെയാണ് ഇയാൾ സെന്ററുമായി വരുന്ന കോംപ്രമൈസിങ് വരുന്നത്.
ഉം. ഉം.
ഈ സെന്ററുമായിട്ടുള്ള കോംപ്രമൈസിങ്ങിന്റെ മുകളിൽ, അതായത് ഞാൻ പിന്നെ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ പിന്നെ നരേന്ദ്രമോദിയുടെ ഔദാര്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയല്ലേ ഇയാൾ. ഇവരെ ആരാണ് ഇയാൾ? ഇവരെന്താ ഇയാൾ?
ഉം.
ഇവരെന്തെങ്കിലുമാണ് ഇയാൾ?
ഉം.
എന്താണ് ഇയാൾ പറ?
ഉം.
ഈ കേരള രാഷ്ട്രീയത്തിനകത്ത്
അതായത് കേന്ദ്രത്തിന്റെ പല പദ്ധതികളും അടിച്ചു മാറ്റുന്നെന്നാണോ?
അടിച്ചു മാറ്റുന്നതല്ല, അതിന്റെ മേലെയാ. ശരിക്കും ഞാനൊരു തിരിച്ചൊരു ഉദാഹരണം പറയാ.
ആ.
ഈ പിന്നെ പിന്നെ എന്താ ഈ സാധനം ഉണ്ടാക്കുന്ന സമയത്ത് ഇവരതാണെന്ന് പറയുമ്പോൾ ഇവിടുത്തെ എത്ര BJPന്റെ നേതാക്കന്മാർ പിന്നെ ഇതിന്റെ കൂടെ ക്യാമ്പയിനിങ് ഇറങ്ങി?
ഉം.
ആരും ഇറങ്ങിയില്ല ഏടാ, ഒരൊറ്റയാൾ ഇറങ്ങിയില്ലല്ലോ.
ഉം. അതെ.
ഇത് ഇറങ്ങാതിരുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
കൃത്യമായിരിക്കുന്നൊരു കോംപ്രമൈസിംഗ് ആണത്.
ഉം. ഉം.
ആ കോംപ്രമൈസിംഗ് ആണ് ഇയാളും അവരും തമ്മിലുണ്ടാക്കുന്ന കോംപ്രമൈസിംഗ് ആണത്.
ഓക്കെ.
ആ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് ഇയാൾ നാട് മുഴുവൻ ഇപ്പൊ അത് രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷമാണ് ഈ വികസന പദ്ധതികൾ എന്താണ് എന്ന് പിന്നെ ഗ്രാമങ്ങളിൽ അടക്കം എത്തിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു പറയുന്നത് എത്രമാത്രം ഫലപ്രദമായോ നടപ്പിലായോ നമുക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു സംഭവത്തിലൂടെ ആവുന്ന ഹൈജാക്കിംഗ് ആണ് ഇയാൾ നടത്തിയത്. ഇത് മുഴുവൻ തന്നെ PR വർക്കിന്റെ ഭാഗമായി ചെയ്യുന്ന പണിയാണിത്.
ഉം. ഉം.
ആ പണിയല്ലാതെ വേറെ ഒരു മണ്ണാങ്കട്ടയുമില്ല. എന്ത് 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 വികസനം, എന്താ സാധനം ഇയാളുടെ നാട്ടിൽ മുഴുവൻ തന്നെ കെട്ടിടം എടുത്തിട്ട് വിരൂപധിക്കാരമുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങൾ എടുത്തിട്ടോ? ഇതാ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാണ്ഡ്യാല, ഒരു മിനിറ്റ്, പാണ്ഡ്യാലമുക്കില് ഇവിടെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു മാരണം വരുന്നുണ്ട് ഇവിടെ.
ആ. ആ. ആ.
13 ഏക്കർ സ്ഥലത്താണ് കൊണ്ടുപോയിട്ട് 12ഓളം ബഹുതല കെട്ടിടങ്ങളാണ് വരുന്നത്.
ആ.
13 ഏക്കറിനകത്ത് 13, 14 ബഹുതല കെട്ടിടങ്ങൾ. ഏത് എഞ്ചിനീയറാണ് ഇതിന് സാങ്ഷൻ കൊടുക്കുക?
ആ. ആ.
ഏത് എഞ്ചിനീയർ സാങ്ഷൻ കൊടുക്കും?
ഉം.
14 ബഹുതല കെട്ടിടങ്ങളാണ് വരുന്നത് ഇതിനകത്ത്.
ഉം.
ഈ 14 ബഹുതല കെട്ടിടങ്ങളൊക്കെ വരുന്ന 3 കോളേജുകളുണ്ടെന്ന് പറയുന്നു.
ഉം.
ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കേണ്ടിരിക്കുന്ന വെള്ളം ഇവിടെ കിട്ടും?
ആ.
ബോർവെൽ അടിക്കണ്ടേ?
ആ.
ഈ ബോർവെൽ അടിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന്റെ പൊതുവായിരിക്കുന്ന അവസ്ഥ എന്തായിരിക്കും?
ഉം.
ഇത് മുഴുവൻ തന്നെ അവസാനം ഇത് വറ്റി വരണ്ട സ്ഥലമായിട്ട് മാറൂലേ?
ഉം. ഉം.
ഞാൻ ഇപ്പൊ ഞാൻ ഗൗതമനോട് പറയാണ്, ഈ സ്ഥലം എന്താ പറയുക, അവസാനം വാടക കൊടുക്കാൻ ഗതിയില്ലാതെ എന്തായിത്തീർന്നു?
ഉം.
നിങ്ങൾ വിദേശ സർവകലാശാല ഇവർ ഇപ്പൊ കരാർ കൊടുത്തു കഴിഞ്ഞല്ലോ, അവർക്ക് അവരുടെ സബ് ഓഫീസായി പ്രവർത്തിക്കാനുള്ള അവസ്ഥയിലേക്ക് ഈ സാധനങ്ങൾ ചുരുങ്ങാൻ മാറാൻ പോകുന്നതായല്ലോ.
ഉം. ഉം. ഉം.
ഇതെല്ലാം വാസ്തവത്തിൽ എന്താ പറയുക, ഏറ്റവും വലിയ പാരിസ്ഥിതിക ദുരന്തമാണിതല്ലോ.
ഉം.
ഈ പറയുന്ന പാണ്ഡ്യാലമുക്ക് ഒരു ഭാഗങ്ങളുടെ ചെസ്റ്റാണ് വാസ്തവത്തിൽ ഈ കാട് വെട്ടിപ്പിടിച്ച് വിളിച്ചതിലൂടെ അയാൾ മുറിച്ചു കളഞ്ഞത്, ശരിക്കും മുറിച്ച് നശിപ്പിച്ചു കളഞ്ഞത്.
ഉം. ഓക്കെ.
ഇത്രയും വലിയ ഇത്രയും വലിയ ജനാധിപത്യ വിരുദ്ധത ചെയ്തിരിക്കുന്ന സംഭവത്തെയാണ് ആളുകൾ ഇതൊന്നും അറിയാതെ എന്താന്ന് പറഞ്ഞാൽ അങ്ങ് പിന്നെ എന്തോ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞത്. അതുകൊണ്ട്
അതായത് അങ്ങ് അവസാനമായിട്ട് പറയുന്നത് ആരാധിക്കപ്പെടേണ്ട ഒരാളല്ല പിണറായി വിജയൻ.
ഒരു കാരണവശാലും പൊതുജനങ്ങളെ ജനാധിപത്യ ബോധത്തിന് മുമ്പിൽ നിർദ്ദയമായി വിചാരണ ചെയ്യപ്പെടേണ്ട ഒരാളാണ്, നിർദ്ദയമായി വിചാരണ ചെയ്യപ്പെടേണ്ട ഒരാളാണ്. ഞാൻ സംശയമക്കാര്യത്തിന് വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഓക്കെ.
ഷാജിയേട്ടാ, ഒരുപാട് നന്ദി സംസാരിച്ചതിന്.